ഇന്ത്യയിൽ നാനൂറ് മില്യൺ ഇൻഫോർമൽ വർക്ക് ഫോഴ്സ് ഉണ്ട്.
ഓ, നാനൂറ് മില്യൺ.
നാനൂറ് നാനൂറ് മില്യൺ. അപ്പോൾ ഒരു ക്യാപിറ്റൽ വെച്ചിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നില്ല ഒരിക്കലും. സോ കോലോ ഒരു മിഷന്റെ വെഹിക്കിളാണ്.
ഓ, നാനൂറ് മില്യൺ എന്ന് പറഞ്ഞാൽ വലിയ നമ്പറാണ്.
അതെ അതെ അതെ. ടിപ്പിക്കലി നമുക്ക് ക്യാപിറ്റൽ വരുന്നത് നമുക്ക് ക്യാപിറ്റൽ വേണ്ട എന്നുള്ളൊരു ഫീലിംഗ് വരുന്ന പോയിന്റിലായിരിക്കും.
അതായത് ഭയങ്കര അൺഓർഗനൈസ്ഡ് ആയിട്ട് കിടന്നൊരു സെഗ്മെന്റിനെ കോളോയിലൂടെ ഓർഗനൈസ് ചെയ്യുകയാണ് ചെയ്തത്.
അതെ അതെ അതെ.
Okay, nice. നമസ്കാരം, ഞാൻ അന്ന സൂസൻ. ഒരുപാട് സംരംഭകരുടെ കഥ കേട്ടിരിക്കുന്ന പ്ലാറ്റ്ഫോമാണ് സ്പാർക്കിൻ്റേത്. ഇന്ന് എൻ്റെ ഒപ്പം സ്പാർക്കിൻ്റെ ഹോട്ട് സീറ്റിൽ കഥ പറയാനിരിക്കുന്നത് ഒരു സ്റ്റാർട്ടപ്പ് ഫൗണ്ടറാണ്. അദ്ദേഹം ഒരു മലബാർ സ്വദേശിയാണ്. തൊണ്ണൂറുകളിൽ ജനിച്ചു വളർന്ന എല്ലാവരെയും പോലെ തൻ്റെ പ്ലസ് ടു പഠനത്തിന് ശേഷം എഞ്ചിനീയറിംഗ് പഠിച്ചു. എന്നാൽ എഞ്ചിനീയറിംഗ് അല്ല തൻ്റെ മേഖലയെന്ന് തിരിച്ചറിഞ്ഞ് ഒരുപാട് സ്റ്റാർട്ടപ്പുകളിൽ വർക്ക് ചെയ്തു. എഗെയിൻ സ്വന്തമായി ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി. ഇന്ന് വളരെ സക്സസ്ഫുൾ ആയിട്ട് കേരളത്തിലും ബാംഗ്ലൂരും ഒരു അടിപൊളി കോൺസെപ്റ്റ് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു ബ്രാൻഡിന്റെ ഓണറാണ്, കോളോയുടെ സാരഥിയാണ് jerry althaf. ജെറി, സ്വാഗതം സ്പാർക്കിന്റെ ഹോട്ട് സീറ്റിലേക്ക്.
Thank you അന്ന.
അപ്പം ജെറി കണ്ണൂരുകാരനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. മലബാർ മലബാറുകാരനാണ്. ജെറി ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. പക്ഷേ ഇന്ന് നല്ലൊരു സ്റ്റാർട്ടപ്പ്, കേരളം മുഴുവൻ അറിയപ്പെടുന്ന നല്ലൊരു സ്റ്റാർട്ടപ്പ്, ഒരു സർവീസ് സെഗ്മെന്റിൽ നല്ലൊരു സ്റ്റാർട്ടപ്പ് അടിപൊളിയായിട്ട് കൊണ്ട് നടക്കുകയാണ്. ആ സ്റ്റാർട്ടപ്പിന്റെ പേര് കോലോ എന്നാണ്. എങ്ങനെയാണ് ഈ കോലോ എന്ന് പറയുന്ന ആപ്പിലേക്ക് എത്തുന്നതും എന്താണ് ഈ കോലോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കോലോൻ്റെ സ്റ്റാർട്ടിങ് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു,
Covid time.
Covid time. അപ്പോൾ ഗോ ഞാൻ ഗോജക് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഗോജക് ഇന്തോനേഷ്യൻ ഇക്കോണമിക്ക് ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഓ,
അതായത് നമ്മളിപ്പോൾ ജക്കാർത്ത, ഇന്തോനേഷ്യൻ്റെ ക്യാപിറ്റലിൽ ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൊത്തം പച്ചയായിട്ട് കാണാൻ പറ്റും.
വൈ?
അപ്പോൾ അപ്പോൾ ഗോജക് എന്ന് പറഞ്ഞ ഒരു ride hailing food delivery service ആയിരുന്നു.
ഓ,
നമ്മളിന്ന് സ്വിഗ്ഗി, സൊമാറ്റോ,
ഇന്നിവിടെ പുറത്തിറങ്ങുമ്പോൾ ഓറഞ്ച് മയം പോലെ അവിടെ ഗ്രീൻ ആണ്.
ഹാ അവിടെ ഗ്രീൻ ആയിരുന്നു. അപ്പോൾ ആൻഡ് അതുവഴി അവിടുത്തെ ഒരുപാട് പേർക്ക് എംപ്ലോയ്മെൻറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഇക്കോണമിയുടെ ആവറേജ് ഇൻകം ക്രമാതീതമായിട്ട് ഗോജക് കാരണം ഇൻക്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ,
അങ്ങനെ ആ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാമായിരുന്നു എങ്ങനെയാണൊരു ടെക്നോളജി എനേബിൾഡ് സൊല്യൂഷന് ഒരു എക്കോണമീനെയും അവിടുത്തെ കസ്റ്റമർ എക്സ്പീരിയൻസും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്. ആ സമയത്താണ് അഗെയിൻ എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ഗ്രൂപ്പ് ഓഫ് കൊളീഗ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ കമ്പനീൻ്റെ ഉള്ളിലൊരു ഇന്നത്തെ ഇൻസ്റ്റാമാർട്ടിൻ്റെ ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ വർക്ക് ചെയ്തിട്ടുള്ള ഒരു റിത്തം ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഒരുമിച്ച് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള ഒരു ഡിസ്കഷൻ വന്നു.
ഉം.
അവിടെയാണ് എന്ത് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള ക്വസ്റ്റ്യന് ഞങ്ങൾക്ക് ഒരു ഒരു പ്രത്യേക ഡേറ്റ പോയിന്റ് കാണാനിടയായി. അതായത് ഇന്ത്യയിൽ നാനൂറ് മില്യൺ ഇൻഫോർമൽ വർക്ക് ഫോഴ്സ് ഉണ്ട്. ഇന്ത്യയിൽ നാനൂ നാനൂറ് മില്യൺ.
ഓ, നാനൂറ് മില്യൺ. എന്താണ് ഈ ഇൻഫോർമൽ വർക്ക് ഫോഴ്സ് എന്ന് വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ആ ഇപ്പം നമ്മൾ ഹൈ ലെവലിൽ ഇതിനെ കാറ്റഗറൈസ് ചെയ്യുകയാണെങ്കിൽ white collar jobs or blue collar and grey collar jobs, right? White collar jobs എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുക, ആ പ്രൊഫഷണൽസ്, ആ ആ രീതിയിൽ ആ ഒരു വർക്ക് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു എയ്റ്റി ടു ഹൺഡ്രഡ് മില്യൺ ആയിരുന്നു അതിൻ്റെ സ്ട്രെങ്ത്.
പ്രൊഫഷണൽസ് ആണ്.
അപ്പോൾ മെജോറിറ്റി ഓഫ് ഇന്ത്യ ഇൻഫോർമൽ സ്പേസിലാണ് വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്യുന്നത്. നോ, നാനൂറ് മില്യൺ എന്ന് പറഞ്ഞാൽ വലിയ നമ്പറാണ്.
അതെ അതെ അതെ. അപ്പം എന്നാൽ അവിടെ ഈ വൈറ്റ് കോളർ വർക്ക് ഫോഴ്സിന് ഒരുപാട് ഡിജിറ്റൽ ടൂൾസ്, ഡിജിറ്റൽ കാരണം അവരുടെ ഓപ്പർച്യൂണിറ്റീസ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, എംപ്ലോയ്മെൻറ്റ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, അവരുടെ വേ ഓഫ് വർക്കിംഗ് തന്നെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം എന്നാൽ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം നമ്മൾ ഈ ബാക്കിയുള്ള നാനൂറ് മില്യണിലേക്ക് നോക്കുമ്പോൾ കണ്ടത് കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് എന്നുള്ളൊരു സൊല്യൂഷൻ മാത്രമാണ്. അപ്പോൾ അവിടെ എങ്ങനെ നമുക്കൊരു ഇവരുടെ എംപ്ലോയ്മെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഒരു കോലോയുടെ ഇനീഷ്യൽ തോട്ട്.
ഓക്കെ.
ആ സമയത്ത് ഒരു ഹോം എന്നുള്ളൊരു കാറ്റഗറി അങ്ങനെയുള്ളൊരു അഫിനിറ്റി ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു എൻ്റെ ഇനീഷ്യൽ തോട്ട്. അങ്ങനെ ഞങ്ങളൊരു എക്സ്പ്ലോറേഷൻ സ്റ്റാർട്ട് ചെയ്തു. അത്
ഏത് സെഗ്മെന്റില്? വീട്.
ആ അപ്പോൾ ആ ഇനീഷ്യൽ എക്സ്പ്ലോറേഷൻ ആക്ച്വലി ഞങ്ങൾ ചെയ്തത് ഈ ഒരു തീമിൻ്റെ ഫെർദറായിട്ട് കാർപ്പൻറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലേക്കായിരുന്നു. എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറേ വാട്സാപ്പ് ഗ്രൂപ്പ്സും ഫേസ്ബുക്ക് ഗ്രൂപ്പ്സിലും ജോയിൻ ചെയ്തു. അപ്പോൾ അതിൽ കേരളത്തിനകത്തും പുറത്തും ആക്ച്വലി. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് എനിക്ക് ഓർമ്മയുള്ളത് കേരളത്തിൽ ഒരുപാട് ഫേസ്ബുക്ക് കമ്മ്യൂണിറ്റീസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
ആൻഡ് അവിടെ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു എൻഗേജ്മെൻറ്റ് നമുക്ക് കാണാനിടയായി. അതായത് വീട് പണിയുന്ന ആൾക്കാർ വന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുക, അതേപോലെ ഇൻറ്റീരിയർ ഫേംസ് അല്ലെങ്കിൽ ആർക്കിടെക്ട്സ് അല്ലെങ്കിൽ പ്രൊഡക്ട്സ് സർവീസ് ചെയ്യുന്നവർ ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുക, അവിടെ ഒരു റിലേഷൻഷിപ്പ് ഫോം ചെയ്യുക, അവിടെ അത് കാരണം ഒരു Business ഉണ്ടാവുക എന്നുള്ളത് നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ഇൻസൈറ്റ് ആയിട്ട് തോന്നി.
ഓ, ഒരു ചെറിയൊരു ചോദ്യം ഒരു കച്ചവടമാകുന്നത് നമ്മൾ കാണുകയാണ്.
ആ അതെ.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് ഇൻസ്പിറേഷൻ എടുത്തിട്ടാണ് നമുക്ക് കോലോ എന്ന് പറയുന്ന ഞങ്ങൾ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരാനിടയായത്. ആ ഇൻഡസ്ട്രിയിലേക്ക് വരാനിടയായപ്പോൾ വേറെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കി. അതായത് ഒരു ഇൻഡസ്ട്രി ഓൾവേസ് കൺസ്യൂമർ ഫസ്റ്റ് ആയിരിക്കണം എന്നുള്ളത്.
ഓക്കെ. ഉം.
കൺസ്യൂമർ ഫസ്റ്റ് എന്ന് പറയുന്നത് അത് ആ സർവീസ് വേണ്ട ആൾക്ക് ആളുടെ ചുറ്റിപ്പറ്റി ആയിരിക്കണം ആം, ആ ഇൻഡസ്ട്രി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു സൊല്യൂഷൻ എന്താന്നുള്ളതിൻ്റെ എക്സ്പ്ലോറേഷനാണ് കോലോ.
അപ്പം ഈ കോലോ എന്ന് പറയുന്നത് ഒരു ആപ്ലിക്കേഷൻ ആണോ അതോ ഒരു വെബാണോ? ഞാനൊരു വീട് പണിയാൻ പോകുന്ന ഒരാളാണെങ്കിൽ എനിക്ക് കോലോ എവിടെ നിന്നാണ് കിട്ടുക? എന്ത് സർവീസാണ് തരിക?
ഷുവർ. കോലോ എന്ന് പറയുന്നത് ഒരു ബ്രാൻഡാണ്.
ഓ.
അത് അതിനൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്, വെബ്സൈറ്റ് ഉണ്ട്, ആം, ഒരു ഫോൺ നമ്പർ ഉണ്ട്.
ഉം.
ഇതുവഴിയൊക്കെ നിങ്ങൾക്ക് കോലോ തരുന്ന സർവീസസിലേക്ക് ആക്സസ് ചെയ്യാം.
പല പല ഡെസ്റ്റിനേഷൻസ് ഉണ്ട്.
May be in future offline സെൻറ്റേഴ്സും ഉണ്ടാവാം. നൗ കോലോ തരുന്ന സർവീസ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കോലോ വീട് പണിയുടെ തുടക്കം മുതൽ ആ, അവസാനം വരെ ഉള്ള കസ്റ്റമർ ജേർണി മാപ്പ് ചെയ്ത് അതിന് പല പല ഡിഫറെൻറ്റ് സൊല്യൂഷൻസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഒരു വീട് പണിയുന്ന ആളെ സംബന്ധിച്ച്. ഓക്കെ, ഇപ്പൊ ഞാൻ വീട് പണിയാൻ പോകുന്ന ഒരാളാണ്, എന്നെ എങ്ങനെ കോലോ ഹെൽപ്പ് ചെയ്യും?
റൈറ്റ്. അപ്പോൾ തുടക്കത്തിൽ ഒരു വീട് പണിയുന്ന ആൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ആ വീട് പണീനെ കുറിച്ചൊരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ ധാരണ ഉണ്ടാക്കണമെങ്കിൽ കോലോ ആപ്പ് ആപ്ലിക്കേഷൻ വഴി അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഫോട്ടോസ്, ഓരോ റൂമിൻ്റെ ഫോട്ടോ, അപ്പോൾ നിങ്ങൾക്ക് വീട് വേറൊരാളുടെ വീട് കാണുന്ന പോലെ തന്നെ മാർക്കറ്റിലുള്ള എല്ലാ വീടുകളും കാണാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കോലോ ആപ്പിലൂടെ ലഭിക്കും.
ഉം. ഓക്കെ. ഉം.
അതുപോലെ തന്നെ എല്ലാ ദിവസവും six to eight P M home ഓണേഴ്സിൻ്റെ ഒരു അല്ലെങ്കിൽ വീട് വെ- വെക്കാൻ പോകുന്നവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവുമല്ലോ.
ഉം.
ആ സംശയങ്ങൾ അവർക്ക് ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും six to eight P M പല പല ടോപ്പിക്സ് കോലോ എക്സ്പേർട്സിനെ ഹോസ്റ്റ് ചെയ്യും.
ഓക്കെ.
അപ്പോൾ അവിടെ ലൈവായിട്ട് ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം.
ഫൈൻ.
ഇതൊക്കെയാണ് കോലോയുടെ ഒരു ഏർലി സ്റ്റേജിലുള്ള ഒരു വീട് പണിയുന്ന ആൾക്ക് വേണ്ടിയിട്ടുള്ള ഓഫറിങ്. നോ ഇത് കഴിഞ്ഞ് കുറച്ചും കൂടി സീരിയസ് ആവുന്ന സ്റ്റേജിൽ നമുക്ക് ഏകദേശ ധാരണയുണ്ട് ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ട, ആ, ആ, ഇനിയൊരു നെക്സ്റ്റ് ത്രീ ടു ഫോർ മന്ത്സിൽ ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഫേസ് വരുമ്പോൾ നമ്മുടെ ഒരു അഡ്വാൻസ്ഡ് ഹാൻഡ് ഹോൾഡിംഗ് പ്രോഗ്രാം ഉണ്ട്.
ഓ.
അതാണ് കോലോ സ്മാർട്ട് സെലക്ട് എന്ന് പറയുന്ന പ്രോഗ്രാം. ആ പ്രോഗ്രാമിലൂടെ ബേസിക്കലി ഈ പ്രൊജക്റ്റിന് പ്രൊജക്റ്റിൽ വരുന്ന എല്ലാ തീരുമാനങ്ങളും ആ തീരുമാനങ്ങളൊക്കെ മികച്ചതാക്കുക എന്നുള്ളതാണ് ആ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം.
ഉം.
അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്ന് ഇന്നത്തെ ആദ്യം ആ, ഇന്നത്തെ മാർക്കറ്റിലെ ഗ്യാപ്പിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം.
ഉം.
ഇന്നിപ്പോൾ ഒരാൾ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത്, ഈ ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ചും ചെയ്യുന്ന സമയത്ത് അവരുടെ മാർക്കറ്റ് ആക്സസ് വളരെ ലിമിറ്റഡ് ആണ്.
യെസ്, തീർച്ചയായിട്ടും.
ആ, പ്രത്യേകിച്ച് ഈ ഇൻഡസ്ട്രി ഹോം ഓണർ ആകെ ഒരു പ്രാവശ്യമാണ് ആ, ഒരു അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് വീട് പണി ചെയ്യുന്നത്, ഒരുപാട് എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ഉം.
ആ അപ്പോൾ ഈ
അവരുടെ ഒരു വൺ ടൈം ഡ്രീം ആയിരിക്കും അത്.
അതെ, വൺ ടൈം ഡ്രീമാണ്.
ഉം.
ആൻഡ് ആ ഡ്രീമിനെ മാച്ച് ചെയ്യുന്ന കസ്റ്റമർ എക്സ്പീരിയൻസ് ഇന്ന് അവൈലബിൾ അല്ല. ഇപ്പോൾ ഒരു തീരുമാനം, ഇപ്പോൾ നമുക്ക് ഫോർ എക്സാമ്പിൾ ഒരു ഡോറ് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ഡോറ് സെലക്ട് ചെയ്യണമെങ്കിൽ ഇന്ന് മാർക്കറ്റിൽ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, ഈ ഓപ്ഷൻസിൻ്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും എന്താണ്, ഇത് എൻ്റെ പ്രൊജക്റ്റിന് സൂട്ടബിൾ ആണോ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഇന്ന് ആൻസർ ചെയ്യാൻ ക്ലിയർ ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ ഇല്ല. ഇങ്ങനത്തെ ഒരു ഡെസ്റ്റിനേഷൻ ആണ് കോലോ സ്മാർട്ട്.
എല്ലാവരും അവരവരുടെ പ്രൊഡക്റ്റ് പുഷ് ചെയ്യാൻ നോക്കും.
അതെ, അതായത് വളരെ സെയിൽസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഇന്ന് വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എങ്ങനെ നമുക്ക് കസ്റ്റമറിന് ഇത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ഇവാലുവേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാം എന്നുള്ളതാണ് കോലോ സ്മാർട്ട് സെലക്ട് ചെയ്യുന്നത്. നോ ഇതുപോലത്തെ പല പല തീരുമാനങ്ങളുണ്ട്. വെദർ അവരുടെ ഡിസൈൻ തീരുമാനങ്ങളായിക്കോട്ടെ, ഇൻറ്റീരിയർ ഫേം, ആർക്കിടെക്റ്റ്, കോൺട്രാക്ടർ ഇവരെ ചൂസ് ചെയ്യുന്ന തീരുമാനമായിക്കോട്ടെ, അല്ലെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ തീരുമാനമായിക്കോട്ടെ, ഇത് സ്റ്റാർട്ട് ടു എൻഡ് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് കോലോ സ്മാർട്ട് സെലക്ട് വഴി ചെയ്യുന്നത്. ഇതിൽ കോലോൻ്റെ സൈഡിൽ നിന്ന് എല്ലാ പ്രൊജക്റ്റിനും ഒരു അഡ്വൈസറും കൂടെ ഉണ്ടാവും.
അസിസ്റ്റ് ചെയ്യാൻ ഒരാളുണ്ടാകും.
ഹാ കോലോൻ്റെ സൈഡിൽ നിന്ന് ഒരു അഡ്വൈസർ ഉണ്ടാവും, കോലോൻ്റെ മാർക്കറ്റ് പ്ലേസിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും, പിന്നെ പല പല എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഇവാലുവേഷൻ ടൂൾസും പാക്കേജ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് സ്മാർട്ട് സെലക്ട് പ്രോഗ്രാം.
ഓക്കെ. ഇതൊരു വീട് പണിയുന്ന ഒരാൾ, ഒരു ഓൺട്രപ്രണർ, ഇപ്പം ഈ ഒരു സെഗ്മെന്റിൽ ഒരു വീട് പണിയായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കാർപ്പൻ്റർ ആകാം, ഡോർ മാനുഫാക്ചർ ആകാം, പെയിന്റർ ആകാം, പെയിന്റിങ് മാനുഫാക്ചർ ആകാം, അങ്ങനെ ഏത് സെഗ്മെന്റ്, ഫർണിച്ചർ ഷോപ്പ് ആകാം, ഇവർക്ക് എല്ലാവർക്കും കോളോ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ.
Right
ഇവരെ എങ്ങനെയാണ് നമ്മൾ അസോസിയേറ്റ് ചെയ്യിക്കുന്നത്?
റൈറ്റ് ആദ്യമായിട്ട് ഇവരുടെ കീ ചാലഞ്ച് ഇന്ന് എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രത്യേകതകൾ എന്താണോ അത് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ ഇന്ന് വളരെ ബുദ്ധിമുട്ടാണ്. മെയിൻലി ഈ നമ്മൾ ആദ്യം പറഞ്ഞ സെയിം റീസൺ കാരണം കസ്റ്റമർ ആകെ ഒരു പ്രാവശ്യം ജീവിതത്തിൽ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്, വളരെ കുറച്ച് അറ്റൻഷൻ കൊടുക്കുന്ന ഒരു പ്രോബ്ലമാണ്, ഓൾദോ ഒരുപാട് എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും. അപ്പോൾ ഒരു ഇൻറ്റീരിയർ ഫേമിനെയോ കോൺട്രാക്ടറിനെയോ കാർപ്പൻ്ററിനെയോ ബ്രാൻഡിനെയോ സംബന്ധിച്ച് ഈ ഒരു അവരുടെ പ്രത്യേകത എന്താണോ അത് മാർക്കറ്റിലേക്ക് പറ അത് കസ്റ്റമറിലേക്ക് പറഞ്ഞു കൊടുത്ത് അതിനു വേണ്ടി ഒരു പ്രീമിയം സ്പെൻഡ് ചെയ്യണം എന്ന് കസ്റ്റമറിനെ കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അവരുടെ വാല്യൂ എന്താണെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ ആണ് കോലോ പ്രൈമറിലി ഹെൽപ്പ് ചെയ്യുന്നത്. ആ കമ്മ്യൂണിക്കേഷൻ സാധിക്കുന്നത് വഴി അവർക്ക് റെലവൻറ്റ് കസ്റ്റമേഴ്സിനെ കിട്ടും എന്നുള്ളതാണ് ഇവിടെ ഇവരുടെ ബെനിഫിറ്റ്.
ഓക്കെ. ഓക്കെ. അപ്പം ഞാനൊരു ഫർണിച്ചർ ഷോപ്പിൻ്റെ ഓണറാണെന്ന് വിചാരിക്കുക.
റൈറ്റ്
ഞാൻ കോളോ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് എനിക്ക് ഒന്ന് ക്ലിയർലി പറഞ്ഞു തരാൻ പറ്റുമോ എന്താണ് എനിക്ക് കിട്ടുന്ന ഗുണം, എന്താണ് ഞാനൊരു ഷോപ്പ് ഇട്ടിരിക്കുന്ന ഞാൻ എന്നെ സംബന്ധിച്ച് കോളോ എന്ന് പറയുന്ന ഒരു ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്നാണ്?
റൈറ്റ് ഒരു ഫർണിച്ചർ ഓണറിന് ഫണ്ടമെൻ്റലി വേണ്ടത് പുതിയ കസ്റ്റമേഴ്സും പുതിയ പ്രോജക്ട്സും പുതിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസും ആണ്.
So marketing.
അപ്പം yeah marketing as well as sales എന്ന് പറയാം, Marketing and sales.
Yes.
അപ്പോൾ അത് അത് സാധ്യമാവുന്നത് അവരുടെ ഓഫറിങ് എന്താണോ അത് കസ്റ്റമറിലേക്ക് എത്തുമ്പോഴും ആ അത് തേടുന്ന കസ്റ്റമർ ഈ ഓഫറിങ് കാണുമ്പോഴും കൂടിയാണ്.
അതെ.
ഒരു ഫർണിച്ചർ ഓണറിന് വേണ്ടത് കൂടുതൽ കസ്റ്റമേഴ്സും പ്രോജക്ട്സും Business ഓപ്പർച്യൂണിറ്റീസും ആണ്.
ഉം.
അപ്പോൾ അത് കോലോ സപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ പ്രത്യേകതകൾ എന്താണോ അത് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത് വഴിയാണ് ഈ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കോലോക്ക് കൊടുക്കാൻ സാധിക്കുന്നത്.
ഉം.
അതിനായി ഫർണിച്ചർ ഓണർ ചെയ്യേണ്ടത് എന്ത്, അവരുടെ കാറ്റലോഗ്സ് എന്താണോ, അവർ ചെയ്തിട്ടുള്ള പ്രൊജക്ട്സ് എന്താണോ അത് കോളോ ആയിട്ട് ലിസ്റ്റ് ചെയ്ത് ഷെയർ ചെയ്യുമ്പോൾ ആ അതുമായി മാച്ച് ചെയ്യുന്ന കസ്റ്റമർ റിക്വയർമെൻറ്റ്സ് വരുന്ന സമയത്ത് കോലോ ആ ഫർണിച്ചർ ഓണറുമായിട്ട് മാച്ച് ചെയ്ത് കസ്റ്റമേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഓക്കെ. അതായത് ഭയങ്കര അൺഓർഗനൈസ്ഡ് ആയിട്ട് കിടന്നൊരു സെഗ്മെന്റിനെ കോളോയിലൂടെ ഓർഗനൈസ് ചെയ്യുകയാണ് ചെയ്തത്.
അതെ അതെ അതെ.
ഓക്കെ, നൈസ്. അടിപൊളി സ്റ്റാർട്ടപ്പ്, അടിപൊളി സ്റ്റാർട്ടപ്പ് ആശയം. എത്ര നാളുകൊണ്ട് ജെറിക്ക് ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് ജെറി ഉദ്ദേശിച്ച ഒരു രീതിയിലേക്ക് എക്സിക്യൂട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സ്റ്റിൽ ഡേ സീറോ ആണ്.
ഉം.
ഇൻഡസ്ട്രീൻ്റെ കറണ്ട് സൈസ് കമ്പയർ ചെയ്യുമ്പോൾ കോലോ വളരെ ഏർലി സ്റ്റേജ് ആണ്. അപ്പോൾ ആൻഡ് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഉം.
ഇപ്പോൾ ബാക്കിയുള്ള ഇൻഡസ്ട്രീസിൻ്റെ മെച്യൂരിറ്റി കമ്പയർ ചെയ്യുമ്പോൾ കൺസ്ട്രക്ഷൻ ഇൻറ്റീരിയർ ഇൻഡസ്ട്രി ഒരുപാട് പിറകിലാണ്. ഞങ്ങൾ എക്സിക്യൂട്ട് ചെയ്ത് എത്തി എന്ന് ക്ലെയിം ചെയ്യാൻ ആയിട്ടില്ല. ഞാൻ ഞാൻ പറയുന്നത് ഓൺ the way ആണ്.
ഓൺ the way ആണ്. ഓക്കെ. ഇപ്പം ജെറി ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ജെറിയുടെ കയ്യിൽ ഡെഫിനറ്റ്ലി ഒരു ക്യാപിറ്റൽ വേണം.
റൈറ്റ്
വർക്കിംഗ് ക്യാപിറ്റൽ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
റൈറ്റ്
ഓരോ സ്റ്റേജിലും നമ്മുടെ ആപ്പ് ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, വെബ് ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, നമ്മുടെ ടീമിനെ വലുതാക്കലായിക്കോട്ടെ, എപ്പോഴും ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി അത് ഫെയിലിയർ ആകുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞാൽ സിക്സ് മന്ത്സ് കഴിയുമ്പോഴുള്ള ഗ്രോത്ത് സ്റ്റേജിൽ വരുന്ന ഫണ്ടിൻ്റെ ഷോർട്ടേജ് ആണ്. അപ്പം ജെറിക്ക് ഇത് ഓവർകം ചെയ്യാൻ സാധിച്ചത് ജെറിക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വന്നതുകൊണ്ടാണ്. അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടിയാൽ അതെങ്ങനെ യൂസ് ചെയ്യണം?
ഓക്കെ, ഞാൻ ഞാൻ രണ്ട് രീതിയിൽ പറയാം. ആ എനിക്കിത് ഓവർകം ചെയ്യാൻ പറ്റിയത് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടാണെന്ന് ഞാൻ പറയൂല.
ഉം.
കോലോ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ നമ്മൾ പ്രൊസീഡ് ചെയ്തിട്ടുണ്ടാവാം.
ഉം.
ഞങ്ങളുടെ അടുത്തു നിന്നുള്ള ഞങ്ങൾക്ക് സേവിങ്സ് ആയിട്ടുള്ള ഞങ്ങളുടെ സേവിങ്സ് ഇട്ടിട്ടാണ് കോലോ സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് ഒരു വൺ ഇയറിൽ നമുക്കൊരു ക്യാപിറ്റൽ ഉണ്ടായിട്ടില്ല.
ഉം.
ആ സമയത്ത് നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, യൂസേഴ്സ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒരു ക്യാപിറ്റൽ വെച്ചിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നില്ല ഒരിക്കലും. റൈറ്റ്,
ഓക്കെ.
ഇറസ്പെക്റ്റീവ് നമ്മളൊരു വഴി കണ്ടെത്തും എന്നുള്ളതാണ് അതിൻ്റെ അവിടുത്തെ അപ്രോച്ച്.
ശരിക്കുള്ള തോട്ട്.
ആ now capital കണ്ടെത്തുന്നത് നമ്മുടെ മിഷൻ എന്താണോ ആദ്യമായിട്ട് അത് നമ്മൾ എന്താ പറയുക, അതിന് പറ്റിയ പാർട്ട്നേഴ്സിലേക്ക് ഷെയർ ചെയ്ത് അവർക്കും അത് എക്സൈറ്റഡ് ആയിട്ട് തോന്നിയാൽ അവർ നമ്മളുമായിട്ട് പാർട്ട്ണർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ സ്പെസിഫിക്കലി എടുക്കുന്ന ക്യാപിറ്റൽ, പല ടൈപ്പ് ഓഫ് ക്യാപിറ്റൽ ഉണ്ട്. ഞങ്ങൾ സ്പെസിഫിക്കലി വെഞ്ചർ ക്യാപിറ്റൽ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്തു നിന്നാണ് ക്യാപിറ്റൽ എടുത്തിട്ടുള്ളത്.
ഉം.
ആൻഡ് സ്റ്റാർട്ടപ്സ് എന്ന് പറയുമ്പോഴുള്ള എക്സ്പെക്റ്റേഷൻ ഞാൻ പറയാം. അപ്പോൾ ടിപ്പിക്കലി ഒരു ഹൈ ഗ്രോത്ത് എക്സ്പെക്റ്റേഷൻ ആയിരിക്കും, ഒരു വെരി ലാർജ് ഔട്ട്കം എക്സ്പെക്റ്റേഷൻ ആയിരിക്കും ഇതിലുള്ള. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ നമ്മുടെ ഇൻസൈറ്റ് എന്താണെന്ന് ഷെയർ ചെയ്യും, ആ ഇൻസൈറ്റിലുള്ള നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് എന്താണെന്ന് ഷോക്കേസ് ചെയ്യും. അതിനുശേഷം നമ്മൾ അതിൻ്റെ പ്രോഗ്രസ് കാണിക്കും, അതിൻ്റെ ഫ്യൂച്ചർ കാണിക്കും. ഈ കോൺവെർസേഷൻസിലൂടെ അവർക്കും അത് എക്സൈറ്റിംഗ് ആണ് തോന്നുവാണെങ്കിൽ
ഒരു നല്ല പിച്ച് ഡെക്ക് ഉണ്ടാക്കും.
പിച്ച് ഡെക്ക് ഇതിൻ്റെ ഒരു പാർട്ടാണ്, but it's a means to an end. Pitch deck yeah ആ പിച്ച് ഡെക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന സ്റ്റോറിയാണ് അവിടുത്തെ സെൻറ്റർ. കാരണം ഇതൊരു ഒരു ടെംപ്ലേറ്റ് ഡെലിവർ ചെയ്യുക എന്നുള്ളതല്ല, അതിൻ്റെ കോണ്ടന്റ് എന്താണ്, ആ കോണ്ടന്റിൻ്റെ റൈറ്റ് ആ കോണ്ടന്റ് എന്താണെന്നുള്ളതാണ് ഇതിൻ്റെ കീ.
അതിലെ വിഷൻ എന്താണ്, മിഷൻ എന്താണ്. ഓക്കെ. ബാക്കി നമുക്ക് സക്സസ് ആക്കി ചെയ്യാൻ പറ്റി എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
സോ സക്സസ് നമ്മൾ സി സക്സസ് ഓർ ഫെയിലിയർ നമ്മൾ നമ്മുടെ ബാർ എവിടെയാണ് വെക്കുന്നു എന്നുള്ളതിൻ്റെ റിലേറ്റീവാണ്. കോളോയുടെ മിഷൻ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്ന പോലെ ഇത് വളരെ ഏർലി സ്റ്റേജാണ്. ആ ഒരു രീതിയിൽ എനിക്കതൊരു സക്സസ് ആണെന്ന് ഇന്ന് പറയാൻ പറ്റില്ല. ഈ ഇൻഡസ്ട്രി എന്ന് കൺസ്യൂമർ സെൻട്രിക് ആവുന്നോ, കസ്റ്റമർ ഫസ്റ്റ് ആവുന്നോ, കസ്റ്റമേഴ്സിന് വീട് പണി ഒരു സ്ട്രെസ് ഫ്രീ അല്ലാതെ ചെയ്യാൻ പറ്റും എന്ന് ഫീൽ ചെയ്യുന്നു, അന്ന് നമുക്ക് ഒരു സക്സസിൻ്റെ ഇനീഷ്യൽ ഫേസ് ക്ലെയിം ചെയ്യാം.
ഓക്കെ. ഓക്കെ. അതുപോലെ ഇപ്പം നമ്മൾ പറഞ്ഞു ഒരു പിച്ച് ഡെക്ക് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു, ആ, അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് ഫണ്ട് കണ്ടെത്തുന്ന കാര്യം പറഞ്ഞു. പലപ്പോഴും ഞങ്ങൾ ഒരുപാട് സ്റ്റാർട്ടപ്പുകളുടെ സ്റ്റോറീസ് കേൾക്കുന്നുണ്ട്, അവരുടെ ഐഡിയാസ് കേൾക്കുന്നുണ്ട്, ആ, അവർക്ക് എത്ര എമൗണ്ട് വേണമെന്ന്, അവർ മുന്നോട്ടുള്ള യാത്രയിൽ, ഇതിങ്ങനെ കുറേ സ്റ്റോറീസ് നമ്മൾ ഡേ ടു ഡേ കേൾക്കുന്നുണ്ട്. അപ്പം ഇവിടെ നിന്നും ആ, ഇത്രയും ആ, വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ ഒരു ക്യാപിറ്റ ഒരു ക്യാപിറ്റൽ റേസ് ചെയ്ത ഒരു സ്റ്റാർട്ടപ്പ് ഫൗണ്ടറാണ് ജെറി.
റൈറ്റ്.
ഇപ്പം ജെറീനെ സംബന്ധിച്ച് ജെറിയെ കേൾക്കുന്ന ഒരുപാട് സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സ് ഉണ്ടായിരിക്കും, ഒരു ഏതോ ഒരു മൊമെന്റിൽ സ്റ്റക്കായി നിൽക്കുന്നവർ. അവരോട് ജെറിക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്തായിരിക്കും?
ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല, എന്നാലും ടിപ്പിക്കലി നമുക്ക് ക്യാപിറ്റൽ വരുന്നത് നമുക്ക് ക്യാപിറ്റൽ വേണ്ട എന്നുള്ളൊരു ഫീലിംഗ് വരുന്ന പോയിന്റിലായിരിക്കും.
<laughs> ഓ,
ക്യാപിറ്റൽ ഇല്ലെങ്കിലും നമ്മളിത് സക്സസ്ഫുൾ ആക്കും എന്നുള്ള ആ ഒരു ക്ലാരിറ്റി ഇൻറ്റേർണലി വരുന്ന സമയത്തായിരിക്കും ടിപ്പിക്കലി ക്യാപിറ്റൽ നമ്മളെ തേടി എത്തുക.
തേടിയെത്തുന്നത്
നമ്മൾ ഡെസ്പറേറ്റ് ആവുന്ന പോയിന്റിൽ ആ ഡെസ്പറേഷൻ നമ്മുടെ വേർഡ്സിൽ ക്ലിയർ ആയിരിക്കും, നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ക്ലിയർ ആയിരിക്കും. ആ ഒരു മൊമെൻറ്റിൽ ക്യാപിറ്റൽ വരാനുള്ള ചാൻസും കുറവായിരിക്കും.
കുറവായിരിക്കും.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരാൾ ഒരു മിഷനോട് ഒരു വെരി ലോങ് ടേം കമ്മിറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ, ഒരു very long term in the sense ഞാനൊരു ടൈം ഫ്രെയിം, ഞാൻ ജസ്റ്റ് ഒരു എക്സാജറേഷൻ പെർസ്പെക്റ്റീവ് ഒരു ടെൻ ഇയേഴ്സ് കമ്മിറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ ആൻഡ് അവർക്ക് ആ സിൻസിയാരിറ്റി ഉണ്ടെങ്കിൽ അത് ആ ഒരു മിഷൻ എങ്ങനെ പോസിബിൾ അല്ലാന്ന് ഞാൻ കാണുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു generally the challenges quick results വേണം ആൾക്കാർക്ക്, ഷോർട്ട് ടേം ആയിട്ട് ഒരു ഔട്ട്കം വേണം. The moment ആ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് usually society and the world will start seeing that, right? അപ്പോൾ അതിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് you might also get capital. ഇതൊരു ഫോർമുലിക്കായിട്ട് ഞാൻ പറയാല്ല, പക്ഷെ first that first comes that commitment and sincerity to that mission, then lot of things starts falling into place. ആ ഇൻസൈറ്റ്സ് അത്രയും ആ ഒരു എക്സ്ട്രാ കമ്മിറ്റ്മെൻറ്റ് നമുക്ക് ആ ഒരു വേൾഡിൽ നിന്നുള്ള ഈ മേ ബി നമ്മൾ സെർച്ച് ചെയ്യുന്ന പ്രോബ്ലത്തിന് ഒരു യൂണിക് ഇൻസൈറ്റ് തരാൻ, ആ ഇൻസൈറ്റ് നമ്മൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ അവരും ആ ഇൻസൈറ്റ് സക്സസ്ഫുൾ ആക്കാൻ ജോയിൻ ചെയ്യുവാണ് യൂഷ്വലി ചെയ്യാറ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ കൂടെ ഒബ്വിയസ്ലി ഈ പറഞ്ഞ ക്യാപിറ്റലിൻ്റെ എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും. ഇപ്പോൾ ചില ക്യാപിറ്റലിന് ഇത്ര റിട്ടേൺ കിട്ടണം എന്നുള്ള എക്സ്പെക്ടേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ആ കാര്യങ്ങളും ജസ്റ്റിഫൈഡ് ആവണം. പക്ഷേ യൂഷ്വലി അതിന് മുന്നേ കുറേ സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് ആ എനിക്ക് ഇപ്പോൾ ഒരു ഇൻപുട്ട് കൊടുക്കാൻ ഉണ്ടെങ്കിൽ മിക്കവാറും ഓണ്ടർപ്രണേഴ്സ് ആ ഒരു സ്റ്റേജിൽ ഇനഫ് ഡെപ്ത് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്നുള്ളതായിരിക്കും.
എന്താ ആ സ്റ്റെപ്സ്? എന്താണ് ആ സ്റ്റെപ്സ്? ഓക്കെ
അത് ക്യാപിറ്റൽ റേസ് ചെയ്യാൻ പറ്റാത്തത് മിക്കവാറും ക്യാപിറ്റൽ ആസ്ക് ചെയ്യുന്ന ലെവലിലുള്ള പ്രസൻറ്റേഷൻ്റെ ഗ്യാപ്പ് ആയിരിക്കണം എന്നില്ല. അവരുടെ വാല്യൂ ഇൻസൈറ്റിലുള്ള ഗ്യാപ്പ് ആയിരിക്കും, വാല്യൂ പ്രൊപ്പോസിഷനിലുള്ള ഗ്യാപ്പ് ആയിരിക്കും, അവർ പറയുന്ന ഫ്യൂച്ചറിലുള്ള ഗ്യാപ്പ് ആയിരിക്കും. വൺസ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ let's say ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ വൈഡ്ലി അക്സെപ്റ്റഡ് ആവുന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് അത് സെർച്ച് ചെയ്ത് വരും.
ഓക്കെ യെസ്, അത് കറക്റ്റാണ്. ജെറി ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് പിച്ചിങ്ങിന് പോയപ്പോൾ ജെറി ജെറീനെ തന്നെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു അഞ്ച് കാര്യങ്ങൾ വെച്ച് എന്ത് പറയാൻ പറ്റും?
സോ ഞാൻ ഈ പറഞ്ഞ ഏർലി സ്റ്റേജ് സ്റ്റാർട്ടപ്പ് സ്പേസിൽ സ്പെൻഡ് ചെയ്യുന്ന കുറേ കാലമായിട്ട്, ലൈക്ക് ട്വൻറ്റി തേർട്ടീൻ തൊട്ട് ഈ ഏർലി സ്റ്റേജ് സ്റ്റാർട്ടപ്പ് സ്പേസിലുണ്ട്. പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ്ലി മോസ്റ്റ്ലി ഇൻറ്റേർണൽ പ്രിപ്പറേഷൻ ആണ്. എനിക്ക് ഈ പറയുന്ന ഞാൻ ഞാൻ ഷെയർ ചെയ്യുന്ന സ്റ്റോറി എനിക്ക് ക്ലിയർ ആണോ, റൈറ്റ്? അതിൽ എനിക്കെന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഉണ്ടോ, എനിക്ക് അപ്പോൾ ആ എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, എനിക്ക് കോൺഫ്ലിക്റ്റ് ഉണ്ടോ, ഞാൻ അതർ പാർട്ടി ആണെങ്കിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കും, നമ്മൾ ഈ ഒരു സ്റ്റോറി വേറെ ഒരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, അതിൽ കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ട് എനിക്കിത് കൺവിൻസിങ് ആണെന്ന് തോന്നുന്ന പോയിന്റിലാണ് ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ പോകുള്ളൂ.
എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? പ്രസന്റ് ചെയ്യാൻ പോകത്തുള്ളൂ. ഉം.
ഇങ്ങനെ ആയിരുന്നില്ല ഒബ്വിയസ്ലി. ഇതൊരു മൾട്ടിപ്പിൾ ഐട്രേഷൻസ് കൂടെ നമ്മൾ പഠിക്കുന്നതാണ്. നമ്മൾ ആദ്യം നെയ്വായിട്ട് കൂടുതൽ കുറേ ആൾക്കാരുടെ അടുത്ത് പോയി പിച്ച് ചെയ്യും, നമുക്ക് കുറേ റെസ്പോൺസസ് കിട്ടും.
ഉം. ഉം.
ആ റെസ്പോൺസിന് ചിലപ്പോൾ നമ്മൾ എല്ലാത്തിനും സീരിയസ് ആയിട്ട് എടുക്കും.
ഓ, എല്ലാരും പറയും നോക്കാട്ടോ ചെയ്യാട്ടോ.
ആ പല രീതിയിൽ പറയും. അതായത് ചിലവർ അപ്പോൾ അതെങ്ങനെ നമ്മൾ എടുക്കുന്നു, നമ്മളിപ്പോൾ ഒരാൾ പറഞ്ഞതിന് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അപ്പോൾ ആ ഇൻറ്റേർണൽ കൺവിക്ഷൻ ഇല്ലെങ്കിൽ ഒരാൾ പറയും ചിലപ്പോൾ ഇത് വർക്ക് ചെയ്യില്ല, അപ്പോൾ അതിനെ നമ്മളൊക്കെ എങ്ങനെ എടുക്കും?
ഉം.
അതേസമയം ചില ആൾ വർക്ക് ചെയ്യാന്ന് പറയും, ചിലപ്പോൾ വേറെ റീസൺ കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ റീഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇൻറ്റേർണൽ കോമ്പസ് ക്ലിയർ ആവാതെ നമുക്ക് ഈ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യൽ ഡിഫിക്കൽട്ട് ആണെന്നാണ് എൻ്റെ ഒരു വ്യൂ.
സോ നമ്മൾ ആദ്യം നമ്മളെ തന്നെ കൺവിൻസ് ചെയ്യുക, നമ്മളെ തന്നെ പഠിപ്പിക്കുക, നമ്മുടെ ഐഡിയ എന്താണെന്ന് നമുക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടാവുക.
യാ
ഓക്കെ, അടിപൊളി. ആ, ഈ ഒരു കോളോയുടെ ഫ്യൂച്ചർ എന്താണ്? കോളോയുടെ ഫ്യൂച്ചറായിട്ട് ജെറി കാണുന്നത്?
റൈറ്റ്. സോ കോളോ ഒരു മിഷൻ്റെ വെഹിക്കിളാണ്. ആ മിഷൻ ഹോം ഓണേഴ്സിന് വീട് പണി എങ്ങനെ സ്ട്രെസ് ഫ്രീ ആവാതെ ഈസി ആയിട്ട് ഏറ്റവും ബെസ്റ്റ് വാല്യൂവിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്.
ഈസി ആക്കാം. ഉം.
അപ്പോൾ അതിനുള്ള ഓഫറിങ്സ് ആണ് കോലോ ചെയ്യുന്നത്.
ഉം.
ഇന്ന് ഞാൻ പറഞ്ഞ പോലെ ഏർലി സ്റ്റേജിൽ ഒരു ഓഫറിംഗ് ഉണ്ട്. കുറേ കൂടി പ്രോജക്റ്റിന് സീരിയസ് ആവുന്ന സമയത്ത് ഒരു എൻഡ് ടു എൻഡ് സപ്പോർട്ട് എന്നുള്ളൊരു ഓഫറിംഗ് ഉണ്ട്. ആ ഓഫറിങ്ങിൽ തന്നെ നമ്മൾ ഡെപ്തിൽ പോവാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
അതായത് പ്രൊഡക്ട്സ് നമ്മൾ വരെ വളരെ ഏർലിയാണ്, പ്രൊഡക്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള സപ്പോർട്ട് ഏർലിയാണ്. നമ്മൾ ഓഫ്ലൈൻ ക്ലിനിക്സ് നെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
ഓ,
വേർ ഇന്ന് പ്യുവർലി ഒരു വെർച്വൽ ഡിജിറ്റൽ രീതിയിലാണ് നമ്മുടെ ഓഫറിങ്സ് ഡെലിവർ ചെയ്യുന്നത്. അത് നമുക്കൊരു കസ്റ്റമേഴ്സിനും കൂടി ഓരോ സിറ്റിയിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോർമാറ്റ് നമ്മൾ ആലോചിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ സിറ്റീസിലേക്ക് നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്.
ഇപ്പം എനിക്കൊന്ന് കൊച്ചി, ട്രിവാൻഡ്രം.
കൊച്ചി, ട്രിവാൻഡ്രം, സോ കേരള കേരളത്തിൽ ഫുള്ളും നമ്മൾ സർവീസ് ഉണ്ട്. അതിൽ ഏറ്റവും ഡെപ്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കൊച്ചി, ട്രിവാൻഡ്രം ആണ്.
ഓക്കെ. ഉം.
പിന്നെ ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ നമ്മൾ ഓഗസ്റ്റിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ബാക്കി മെട്രോസ് നമ്മൾ പ്രോബബ്ലി നെക്സ്റ്റ് വൺ ഇയറിൽ കവർ ചെയ്യാൻ ചെയ്യണം.
കവർ ചെയ്യും. ഓക്കെ, അപ്പോൾ വളരെ നല്ലൊരു മിഷനോട് കൂടിയാണ് പോകുന്നത്. ഒരു അൺഓർഗനൈസ്ഡ് ആയിട്ട് നടന്ന സെഗ്മെന്റിനെ ഓർഗനൈസ്ഡ് ആക്കി ഒരു വ്യക്തിയുടെ ഏറ്റവും ഏറ്റവും ആ, ചെറിയ ഇമോഷനാണ് അല്ലെങ്കിൽ ഏറ്റവും ഫേവറേറ്റ് ഇമോഷനാണ് വീടെന്ന് പറയുന്നത്. ആ കോൺസെപ്റ്റിനോട് ചേർന്ന് നിന്ന് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ജെറിയുടെയും ജെറിയുടെ ടീമിൻ്റെയും കോലോ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിൻ്റെയും മിഷൻ. സോ ആ മിഷൻ ജെറി പറഞ്ഞതുപോലെ ലോകം മുഴുവൻ എത്തട്ടെ. കാരണം ആ, വീടെന്ന് പറയുന്ന മലയാളികൾക്ക് മാത്രമല്ല, ഇന്ത്യക്കാർക്ക് മാത്രമല്ല, ലോകം മുഴുവൻ്റെ ആഗ്രഹമാണ് ഒരു വീടെന്ന് പറയുന്ന കോൺസെപ്റ്റ്. സോ അതിനകത്തേക്ക് ആ ഒരു വേൾഡ് വൈഡായിട്ട് കോളോ എത്താൻ സാധിക്കട്ടെ. അതിന് ആ, ഇനി നമ്മൾ കാണുമ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് ഫൗണ്ടർ എന്നുള്ള കോൺസെപ്റ്റിൽ നിന്ന് മാറി ആ, ഒരു ആ, കുറച്ചുകൂടി ഒരു ടേൺ ഓവറൊക്കെ വലിയ രീതിയിൽ പറയാൻ പറ്റുന്ന ഒരു ബ്രാൻഡിൻ്റെ ഓണറായിട്ട് നമുക്ക് ഒന്നോടെ ഈ എപ്പിസോഡ് വീണ്ടും ഷൂട്ട് ചെയ്യണം. അതുവരെ ആ, ജെറിയുടെ എല്ലാ യാത്രയിലും കൂടെ ഉണ്ടാകുമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Thank you Anna.
ഇന്നൊരു സ്പെഷ്യൽ എപ്പിസോഡായിരുന്നല്ലേ? കാരണം എല്ലായ്പ്പോഴും നമ്മൾ കേൾക്കുന്ന കഥകൾ ഒരു സീറോയിൽ നിന്ന് തുടങ്ങി നല്ല വിജയത്തിലെത്തിയിരിക്കുന്ന ഒരു സീറോ ടു ഹീറോ സ്റ്റോറിയാണ്. എന്നാൽ ഇന്ന് jerry althaf എന്ന സംരംഭകന്റെ സ്റ്റാർട്ടപ്പ് എങ്ങനെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന അദ്ദേഹത്തിന്റെ വിഷനാണ് നമ്മൾ കേട്ടത്. ഇതുപോലെ തന്നെയാണ് ഓരോ സ്റ്റാർട്ടപ്പ് ഫൗണ്ടറും മുന്നോട്ട് പോകേണ്ടത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം ഒരുപാട് വ്യക്തികൾ നമ്മളെ വിളിക്കുന്നുണ്ട്, സ്റ്റാർട്ടപ്പ് എങ്ങനെ ചെയ്യണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ ഫണ്ട് റേസ് ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവാണ്. സോ ജെറിക്കും ജെറിയുടെ കോളോ എന്ന് പറയുന്ന ബ്രാൻഡിനും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.